ഒരു ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് വായിക്കുന്നുണ്ട്, പക്ഷെ വായിച്ചതൊന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. പിന്നെ ഈ വായിക്കുന്നതിനെ കൊണ്ടുള്ള ഉപകാരം എന്താണ്? ഗുരു ഒന്നും പറഞ്ഞില്ല. സൈലൻ്റായിട്ട് ശിഷ്യൻ്റെ മുഖത്ത് നോക്കി. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഗുരു ശിഷ്യനോട് പറഞ്ഞു, എനിക്കതിയായ ദാഹമുണ്ട്, നീ പോയിട്ട് വെള്ളമെടുത്ത് വരൂ എന്ന് പറഞ്ഞിട്ട് ഒരു അരിപ്പ പോലത്തെ പാത്രം, ദ്വാരമുള്ളൊരു പാത്രം എടുത്തിട്ട് ശിഷ്യൻ്റെ അടുത്ത് കൊടുത്തു. ശിഷ്യൻ അതെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇതിലെങ്ങനെ നീ ഞാൻ വെള്ളം കൊണ്ടുവരുന്നത്? നീ പോയി എടുത്തിട്ടോ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ശിഷ്യൻ വെള്ളമെടുക്കാൻ പോയി വെള്ളം അതിനകത്ത് കോരിയിട്ട് തിരിച്ചു വന്നു. ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും അവിടെ ഇരി അതിനകത്തിരിക്കുന്ന മുഴുവൻ വെള്ളവും ചോർന്നു പോയിരുന്നു, തീർന്നു പോയിരുന്നു. ഗുരു പറഞ്ഞു, കുഴപ്പമില്ല, നീ നിൻ്റെ കയ്യിലുള്ള വിരലുകൾ ഉപയോഗിച്ച് കൊണ്ട് തന്നെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കൂ. വീണ്ടും ശിഷ്യൻ ഒരുപാട് തവണ ശ്രമിച്ചു. ഈ വിരലുകൾ ആ ദ്വാരത്തിന് അടച്ചു വെച്ചുകൊണ്ട് വെള്ളം കോരി കൊണ്ടുവരാൻ ശ്രമിച്ചു, നടന്നില്ല. വീണ്ടും വെള്ളം മുഴുവൻ ചോർന്നൊലിച്ചു പോയി. എന്നിട്ട് പരാജിതനായിട്ട് ശിഷ്യൻ വന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഇത് സംഭവിക്കൂല, ഇത് അസാധ്യമാണ് എന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, ഒരു കാര്യം ശ്രദ്ധിക്കൂ, നിന്റെ കയ്യിൽ ഞാൻ ഈ പാത്രം തരുന്ന സമയത്ത് ഈ അരിപ്പയുള്ള പാത്രം മുഴുവനും അഴുക്ക് നിറഞ്ഞതായിരുന്നു, തുരുമ്പ് പിടിച്ചതായിരുന്നു, അതിനകത്ത് ഒരുപാട് വേണ്ടാധീനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും നോക്കിയേ, തിളങ്ങുന്നു, മനോഹരമായിട്ടുള്ളൊരു പാത്രമായിട്ടത് മാറി. അതിനകത്തുള്ള ആവശ്യമില്ലാത്ത വൃത്തികേടുകളെല്ലാം നീങ്ങിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ പാഠമെന്ന് പറയുന്നത് നീ നേരത്തെ ചോദിച്ച കാര്യമാണ്. വായിച്ചിട്ടെന്താ കാര്യം, എല്ലാം മറന്നു പോകുന്നു. പക്ഷെ വായിക്കുന്നത് കൊണ്ട് നിൻ്റെ ഓർമ്മശക്തി കൂടാം, കൂടാതിരിക്കാം, എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ ഉണ്ടാവാതിരിക്കാം. എന്നാലും കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ചിന്തകളെ നന്നാക്കും, നിൻ്റെ വികാരങ്ങളെ നന്നാക്കും. വായിക്കുന്നതിന് മുമ്പേ ഉള്ളതിനേക്കാൾ മികച്ച നീയായിരിക്കും വായിച്ചു കഴിഞ്ഞാലുള്ള നീ. അതുകൊണ്ട് വായിക്കുക എന്ന് പറയുന്നത് ഓർമ്മയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് നമ്മെ കൂടുതൽ മികച്ച നാമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വായന എന്ന് പറയുന്നത് ഒരിക്കലും ഓർമ്മിച്ച് നിൽക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റിയാലും തുടർന്നു കൊണ്ടേയിരിക്കേണ്ട ഒരു കാര്യമാണ്.